തൊഴിൽ നികുതി വർധനവിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അണക്കര യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചക്കുപള്ളം പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു.
വർദ്ധിപ്പിച്ച തൊഴിൽക്കരം പിൻവലിക്കുക, എല്ലാ ലൈസൻസുകൾക്കും ഏകജാലക സംവിധാനം ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി അണക്കര വ്യാപാര ഭവൻ പരിസരത്ത് നിന്നും പ്രകടനമായാണ് വ്യാപാരികൾ ചക്കുപള്ളം പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് എത്തിയത്. ധർണാ സമരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
പല സമര പോരാട്ടങ്ങളിൽ കൂടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പഞ്ചായത്ത് തൊഴിൽക്കരം, ചെറുകിട വ്യാപാരികൾക്ക് തൊഴിൽക്കരം മൂന്നിരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നൂറ്റി ഇരുപത് രൂപ നികുതി ഉണ്ടായിരുന്നത് അത് മുന്നൂറ്റി ഇരുപത് രൂപയിലേക്കും, അതുപോലെ തന്നെ നൂറ്റി എൺപത് രൂപ നികുതി ഉണ്ടായിരുന്നത്, ഉം, തൊഴിൽക്കരമുണ്ടായിരുന്നത് നാനൂറ്റി അൻപത് രൂപയിലേക്കും മുന്നൂറ് രൂപ ഉണ്ടായിരുന്നത് അറുന്നൂ അറുന്നൂറ് രൂപയിലേക്കും എത്തിയിരിക്കുകയാണ്. തീർച്ചയായും വ്യാപാര മേഖല ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നോക്കുമ്പോൾ ആയിരക്കണക്കിന് വ്യാപാര സ്ഥാപനങ്ങൾ.
Working president Sabu Scaria, P C Joseph, Abhilash G Nair, M K Joseph Makkal, Joju Neernakunnel, V T Vijayan തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ സമരത്തിന് ശേഷം ആവശ്യങ്ങൾ അടങ്ങിയ നിവേദനം വ്യാപാരികൾ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് സമർപ്പിച്ചു. News bureau, Anakkara.